നമസ്കാരം. നേരിട്ട് ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. എന്നിട്ടും ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ഇന്ത്യ എങ്ങനെ ട്രംപിന്റെ കണ്ണിലെ കരടായി? റഷ്യയുമായുള്ള സൗഹൃദവും വ്യാപാര ബന്ധങ്ങളും മാത്രമാണോ അതിന് കാരണം? ഈ അടുത്തായി അമേരിക്ക ഇന്ത്യയോടെടുക്കുന്ന നിലപാടുകൾ വൈരാഗ്യ ബുദ്ധിയോടെയാണെന്ന് വ്യക്തമാണ്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക താരിഫ് ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനം തന്നെ വിവാദമായിരുന്നു. 25% കൂടി കൂട്ടി താരിഫ് 50% ഉയർത്തിയത് ലോകരാജ്യങ്ങളെ പോലും അമ്പരപ്പിച്ചായിരുന്നു. യുക്രൈനെ നേരിടുന്ന റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതാണ് ഈ അധിക നികുതിക്ക് കാരണമായി ട്രംപ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇന്ത്യയെ മാത്രം പ്രത്യേകം ലക്ഷ്യമിടുന്ന ട്രംപിന്റെ നിലപാട് പല ചോദ്യങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. റഷ്യൻ എണ്ണയുടെ പ്രധാന ഉപഭോക്താക്കളിലൊന്നായ ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ, തുർക്കി തുടങ്ങിയവർക്കെതിരെ ട്രംപ് സമാനമായ നടപടികൾ സ്വീകരിക്കാത്തത് ഈ സംശയങ്ങൾക്ക് ആക്കവും കൂട്ടുന്നുണ്ട്. ഈ കർശന നിലപാടിന് പിന്നിലെ കാരണങ്ങൾ, പ്രധാന കാരണങ്ങൾ പലതുമുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ചർച്ചകൾ പലപ്പോഴും നിർണായക വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസം കാരണം വഴിമുട്ടിയിട്ടുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ ഇടം നൽകുന്ന ഒരു കരാറാണ് ഡൊണാൾഡ് ട്രംപ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കാർഷിക മേഖലയിൽ അമേരിക്ക ആവശ്യപ്പെടുന്ന ഇളവുകൾ ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ്. ഇന്ത്യയിലെ കർഷകർക്ക് സർക്കാർ നൽകുന്ന താങ്ങുവില പോലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാകാൻ ഈ കരാറ് കാരണമായേക്കുമെന്നതിനാൽ അത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് ഇന്ത്യ ഈ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാത്തത്. ബ്രിക്സ് കൂട്ടായ്മയും ഡോളറിനുള്ള വെല്ലുവിളിയും ട്രംപിന്റെ അതൃപ്തിക്ക് പിന്നിലെ ആദ്യ കാരണമെന്നാണ് പറയപ്പെടുന്നത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവയടങ്ങിയ ബ്രിക്സ് കൂട്ടായ്മയോട് ട്രംപിന് ശക്തമായ എതിർപ്പാണ് ഉള്ളത്. ഈ കൂട്ടായ്മയിലെ അംഗങ്ങളായ ഇറാൻ, UAE, Egypt, Ethiopia തുടങ്ങിയ രാജ്യങ്ങളും തങ്ങളുടെ വ്യാപാരത്തിനായി സ്വന്തം കറൻസിയെ കൂടുതലായി ആശ്രയിക്കാൻ തുടങ്ങിയതാണ് ഇതിൻ്റെ പ്രധാന കാരണം. ലോക വ്യാപാരത്തിൽ അമേരിക്കൻ ഡോളറിനുള്ള പ്രാധാന്യം കുറച്ച് സ്വന്തം കറൻസിയിൽ വ്യാപാരം നടത്താനുള്ള ബ്രിക്സ് രാജ്യങ്ങളുടെ ഈ ഒരു നീക്കം ഡോളറിന്റെ ആഗോള മേധാവിത്വത്തിന് ഭീഷണിയാണ് എന്ന് ട്രംപ് കരുതുന്നുണ്ട്. ഇത് ഡോളറിന്റെ മൂല്യത്തെ സാരമായി ബാധിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇനി കാരണം രണ്ട് നോക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ കാരണമായ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിക്ക് പിന്നിൽ തന്റെ ഇടപെടലാണെന്ന് ട്രംപ് പലതവണ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടലില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലക്ഷ്യമിടുന്ന ട്രംപിന് ഈ വെടിനിർത്തലിന്റെ ക്രെഡിറ്റ് ലഭിക്കാത്തത് ഇന്ത്യയോടുള്ള നീരസത്തിന് ഒരു കാരണമായിട്ടുണ്ട്. ഇനി കാരണം മൂന്ന് നോക്കുകയാണെങ്കിൽ, അമേരിക്കയുടെ പ്രധാന എതിരാളികളിൽ ഒന്നായ ചൈനയെ നേരിടാൻ ഇന്ത്യയുടെ സഹകരണം അമേരിക്കയ്ക്ക് അത്യാവശ്യമാണ്.
ഈ സാഹചര്യത്തിൽ ഇന്ത്യ ചൈനയുമായി അടുക്കുന്നത് ട്രംപിന് അത്ര താല്പര്യമില്ല. 2020-ലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം ആദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കുന്നത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ, അതായത് SCO ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് മോദി ഈ സന്ദർശനം നടത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ റഷ്യയിൽ നടന്ന ബ്രിക്സ് സമ്മേളനത്തിൽ മോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതും അമേരിക്കയ്ക്ക് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നാലാമത്തെ കാരണം നോക്കാം. താരിഫിന് പുറമെ ഇറക്കുമതിയുടെ എണ്ണം പരിമിതപ്പെടുത്തുക, ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം സംബന്ധിച്ച് കർശന നിയമങ്ങൾ കൊണ്ടുവരിക തുടങ്ങിയ നോൺ താരിഫ് ബാരിയറുകൾ ഇന്ത്യ നടപ്പാക്കുന്നതിനെ അമേരിക്കൻ പ്രസിഡന്റ് ശക്തമായി എതിർക്കുന്നുണ്ട്. ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങൾ സ്വന്തം വ്യവസായങ്ങളെയും ഉൽപ്പാദന മേഖലയെയും സംരക്ഷിക്കാൻ ഇത്തരം നയങ്ങൾ സ്വീകരിക്കുന്നത് സാധാരണമാണ്. എന്നിരുന്നാലും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ ഇളവുകൾ നൽകണമെന്ന് ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിലുള്ള ഇന്ത്യയുടെ നിലപാടുകൾ ട്രംപിന്റെ അതൃപ്തിക്ക് ഒരു പ്രധാന കാരണമാണ് എന്നാണ് പറയുന്നത്. എന്നാലും ട്രംപിന്റെ ഈ നിലപാടുകൾ വ്യക്തിപരമായ ദേഷ്യത്തെക്കാൾ ഉപരി അമേരിക്കയുടെ സാമ്പത്തിക രാഷ്ട്രീയ താല്പര്യങ്ങളിൽ അധിഷ്ഠിതമായ അമേരിക്ക ഫസ്റ്റ് എന്ന അദ്ദേഹത്തിന്റെ നയങ്ങളുടെ പ്രതിഫലനവും ഉണ്ടായിരിക്കാം. ഇന്ത്യയെ ഒരു തന്ത്രപ്രധാന പങ്കാളിയായി കാണുമ്പോൾ തന്നെ ട്രംപിന്റെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്ന നിർബന്ധവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്ത്യ അതിനൊന്നും കിട്ടില്ല എന്ന വ്യക്തമായതോടെയാണ് ട്രംപ് കലിപ്പ് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നത്.